ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ അറിയാതെ അറിയാതെ പെടുന്ന കുറെ അപകടങ്ങളുണ്ട്. പക്ഷേ നിങ്ങളിത് തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളിത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടാ. പിന്നെ എന്താ പറയുക, നമ്മൾക്കൊക്കെ ചിലവർക്കൊക്കെ അറിയിക്കാറും ചിലവർക്ക് അറിഞ്ഞാലും ചിലപ്പോൾ ആ സാഹചര്യങ്ങളിൽ അങ്ങനെ ചെയ്തു പോണ ആൾക്കാരുണ്ട്. പിന്നെ ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത് ചെറിയ പൈതൽ മക്കളൊക്കെ ഉണ്ട്. ഇപ്പോൾ യാത്രയിലാണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്കൂളിലാണെന്നുണ്ടെങ്കിലും പിന്നെ അതുപോലെ കൂട്ടുകാരൊപ്പം കൂടി എവിടെയെങ്കിലും യാത്രയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒക്കെ മക്കൾ അങ്ങനെ ചെയ്യാറ് കാണലുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുട്ടികൾക്ക് വൊമിറ്റിങ് വന്ന് ഛർദ്ദിക്കാൻ വന്നു കഴിഞ്ഞാൽ അവർ വായ പൊത്തി പിടിച്ചിങ്ങാണ്ട് അവർ ചിലപ്പം ബാത്റൂമൊക്കോ അല്ലെങ്കിൽ പുറത്തേക്കോ അല്ലെങ്കിൽ എന്താ പറയുക ഒഴിഞ്ഞ സ്ഥലങ്ങൾക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് വായ പൊത്തി പിടിച്ചിങ്ങാണ്ട് പോകും. പക്ഷേ ഒരിക്കലും മക്കളോട് അങ്ങനെ ചെയ്യരുതെന്ന് പറയണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പൈതൽ മക്കൾ നമുക്ക് ഇല്ലാതായി പോകും. എന്താ പറയുക, ഒരു അപകടമായിട്ട് മാറിപ്പോകും. ഈ പൊത്തി പിടിക്കണ കാരണം അത് പിന്നെ തലയോട്ടിൽക്കോ പിന്നെ ലെൻസിൽക്കോ ഒക്കെയാണല്ലോ അത് ചെല്ലുന്നത്. അത് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിന്നെ ആ കുട്ടി എന്താ പറയുക മരണം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ മരണം സംഭവിക്കും. അങ്ങനെ മരണം സംഭവിച്ച് സംഭവിക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് ഓരോരുത്തരും പറയണത്. പിന്നെ ഞാനപ്പോൾ ഇന്നലെ ഒരു വീഡിയോ കണ്ട, ഒരു കുട്ടി യാത്രയിൽ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ആ കുട്ടിക്ക് ഛർദ്ദിക്കാൻ വന്നപ്പോൾ ഛർദ്ദിക്കാൻ എന്താ പറയുക എന്തോ കുറച്ച് നേരം ബുദ്ധിമുട്ടായ കാരണം മറ്റുള്ള കൂട്ടുകാരൊക്കെ മേത്താവുമെന്ന് വിചാരിച്ചിട്ട് ആ കുട്ടി വായ പൊത്തി പിടിച്ച്. ആ വായ പൊത്തി പിടിച്ച കാരണം ആ കുട്ടീൻ്റെ എന്താ പറയുക തലയോട്ടിൽക്കോ ലെൻസിൽക്കോ അതിൻ്റെ ആ ഛർദ്ദിക്കണതിൻ്റെ അവശിഷ്ടങ്ങൾ ചെന്ന് അത് കാരണമാണ് ആ കുട്ടീൻ്റെ മരണകാരണം എന്നൊക്കെയാണ് പറയണത് കേൾക്കണത്. അപ്പൊ തീർച്ചയായിട്ടും ചിലപ്പോഴൊക്കെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, ചിലപ്പം കണ്ടിട്ടുണ്ടാവും. പക്ഷെ എന്തായാലും കേട്ടാലും കേട്ടില്ലെങ്കിലും നമ്മളെ പൈതൽ മക്കളൊക്കെ ചിലപ്പോൾ നമ്മളെ മക്കളൊക്കെ ചെയ്യലുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ബാത്റൂമൊക്കെ എത്താൻ വേണ്ടിയിട്ട് വായ പൊത്തി പിടിക്കലുണ്ട്. പക്ഷെ അത് വലിയൊരു അപകടമായിട്ട് മാറും. അപ്പം അത് തീർച്ചയായിട്ടും നമ്മളെ മക്കളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. എവിടുന്നെങ്കിലും ഛർദ്ദിക്കാൻ വരികയാണെന്നുണ്ടെങ്കിൽ ഛർദ്ദിക്കാണ്ട എന്ത് പ്രശ്നമാണെന്നുണ്ടെങ്കിലും എത്ര ആളെ കൂടുതലാണെന്നുണ്ടെങ്കിലും നമുക്കത് കഴുകിയാൽ വൃത്തിയാവും. അപ്പൊ തീർച്ചയായിട്ടും ആ കുട്ടികൾ ഛർദ്ദിക്കാൻ വരികയാണെന്നുണ്ടെങ്കിൽ ആ ഛർദ്ദിക്കാൻ അനുവദിക്കുക. അവരെ ഒരിക്കലും പിന്നെ അങ്ങനത്തെ ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കരുത്. എവിടെയാണെങ്കിലും ഛർദ്ദിക്കാൻ വന്നു കഴിഞ്ഞാൽ ഛർദ്ദിക്കാൻ സമ്മതിക്കുക. പിന്നെ നല്ല സ്ഥലം നോക്കിയിട്ട് അല്ലെങ്കിൽ ബാത്റൂമൊക്കെ എത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ കുട്ടികളോട് അങ്ങനെ പറയരുത്. ഛർദ്ദിക്കാൻ വരികയാണെന്നുണ്ടെങ്കിൽ ഛർദ്ദിപ്പിക്കുക. അപ്പൊ അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും, നമ്മളെ മക്കൾ നമുക്ക് ഇല്ലാതായി പോകും, നഷ്ടപ്പെടും. അപ്പൊ അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ നമ്മളാ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലിട്ടാ പ്ലീസ്.